ponnani യിൽ വിദേശ ഭാഷാ പഠന കേന്ദ്രം ജനുവരിയിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് P Nandakumar M L A. ഈശ്വരമംഗലത്തെ I C S R കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുക. വിദേശ രാജ്യങ്ങളിൽ തൊഴിലന്വേഷിക്കുന്നവർക്ക് ഏറെ ഉപകാരപ്പെടുന്ന വിദേശ ഭാഷാ പഠന കേന്ദ്രം ജനുവരിയിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് P Nandakumar M L A അറിയിച്ചു.
നമ്മളെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പുറത്തു വന്നാൽ നമ്മളിവിടെ മാത്രം തൊഴിൽ കിട്ടുക എന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പഴയ കാലമല്ല, ഇപ്പോൾ മലപ്പുറം ജില്ലയും തൊട്ട പ്രദേശങ്ങളിലൊക്കെ തന്നെ ഒരുപാട് വിദ്യാസമ്പന്നരായ കുട്ടികളുണ്ട്. അവരുടെ തൊഴിലവസരം കൂടി കണക്കിലെടുത്തുകൊണ്ട് അവർ വിദേശത്ത് ജോലിക്ക് പോകുന്ന അവസരത്തിൽ, ജോലിക്ക് ശ്രമിക്കുന്ന അവസരത്തിൽ അവിടുത്തെ ജോലിക്ക് കയറുന്നതിന് തടസ്സമായിരിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു ഘടകം അവർക്ക് ഭാഷ കൈകാര്യം ചെയ്യാൻ കഴിയാത്തതാണ്. ഇപ്പോൾ ഏറ്റവും അധികം തൊഴിലവസരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന പ്രദേശമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ യൂറോപ്പിലാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തൊഴിലവസരം ഉണ്ടാകുന്ന രാജ്യമാണ് ജർമ്മനി. ഈ രണ്ട് പ്രദേശത്തും അവരുടെ പ്രാദേശിക ഭാഷയ്ക്കാണ് പ്രാമുഖ്യമുള്ളത്. അവിടെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ ഭാഷ കൈകാര്യം ചെയ്യുന്നതിനുള്ള വിഷമമുണ്ട് നമുക്കറിയാം. അപ്പോൾ മറ്റു രാജ്യങ്ങൾക്കകത്തും പോകുന്നുണ്ട്. ഇതൊക്കെ കണക്കെടുത്തുകൊണ്ടാണ് ഇവിടെ മഖ്ദൂം തങ്ങളുടെ സ്മാരകം എന്ന നിലയ്ക്ക് ചില ചില പ്രപ്പോസൽസൊക്കെ വന്നു. മഖ്ദൂം തങ്ങളെപ്പറ്റി നമുക്കറിയാം, ഇവിടെ നവോത്ഥാനത്തിന് വേണ്ടി ശക്തമായി ഇടപെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. വിദേശ രാജ്യങ്ങളുമായി തന്നെ ഈ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹത്തിന് നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു. അവിടുത്തെ ആശയങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നതിനും പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം.
അന്യഭാഷ, വിദേശ ഭാഷകളൊക്കെ പഠിപ്പിക്കാനുള്ള അവസരം കുട്ടികൾക്ക്, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ പോകുന്നവർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം അവർക്ക് ആ ഭാഷ സംസാരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പ്രൈവറ്റ് ഏജൻസികൾ ധാരാളം രൂപ നൽകിക്കൊണ്ട് വിദ്യാർത്ഥികളെ അത്തരത്തിലുള്ള കോഴ്സുകളിലൂടെ ക്വാളിറ്റി ഇല്ലാതെ തന്നെ കടത്തിവിടുന്നു എന്ന് പറയാം. അതേസമയം മലയാള സർവകലാശാല അത്തരം കോഴ്സുകൾ നടത്തുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഇന്റർനാഷണൽ ലെവലിലുള്ള സ്ട്രക്ചറുള്ള കോഴ്സുകളായിരിക്കും. തീർച്ചയായും അത്തരത്തിലുള്ള കോഴ്സുകൾ നടത്താനുള്ള ആരംഭത്തിൻ്റെ ചർച്ചയാണിന്ന് നടന്നത്. ഇനി ഞങ്ങളുടെ സിൻഡിക്കേറ്റിലൊക്കെ വെച്ചിട്ടാണ് അതിനൊരു ഘടനയും രൂപവും ഒക്കെ ഉണ്ടാകുന്നത്.
ഷൈഖ് സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക Centre for Foreign Languages and Translation Studies എന്ന പേരിലുള്ള സ്ഥാപനം ഈശ്വരമംഗലത്തെ I C S R കെട്ടിടത്തിലാണ് പ്രവർത്തി. ആദ്യഘട്ടത്തിൽ അറബിക്, ജർമ്മൻ ഭാഷകളിലും തുടർന്ന് സ്പാനിഷ്, ഫ്രഞ്ച്, ഇംഗ്ലീഷ് ഭാഷകളിലുമുള്ള കോഴ്സുകളാണ് സംഘടിപ്പിക്കുന്നത്. കേരള ലാംഗ്വേജ് നെറ്റ്വർക്ക്, ഉന്നത വിദ്യാഭ്യാസ Council, Centre for Continuing Education Kerala എന്നീ ഏജൻസികളുടെ സംയുക്ത സംരംഭമായ ഈ കേന്ദ്രത്തിലെ കോഴ്സുകളുടെ ഘടന ഫീ, പരീക്ഷ, സർട്ടിഫിക്കേഷൻ എന്നിവ നിശ്ചയിക്കുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയായിരിക്കും. ഭാവിയിൽ വിദേശ സർവകലാശാലകളുമായി സഹകരിക്കാനുള്ള പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട്. പി നന്ദകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മലയാള സർവകലാശാലയെ പ്രതിനിധീകരിച്ച് Vice Chancellor Doctor Sushama N, Registrar in charge K M Bharathan, ഭാഷാ വിഭാഗം അധ്യാപകനായ ഡോക്ടർ അനിൽ കെ എം എന്നിവരും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിനെ പ്രതിനിധീകരിച്ച് റിസർച്ച് ഓഫീസർമാരായ doctor Sudheendran K, Manulal P M എന്നിവരും I C S ആറിനെ പ്രതിനിധീകരിച്ച് കോർഡിനേറ്റർ കെ ഇമ്പിച്ചുകോയയും പങ്കെടുത്തു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.